നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആകെ നിരാശപ്പെടുത്തിയത് നായകൻ Suryakumar Yadav മാത്രമാണ്. പിന്നെ നിരാശപ്പെടുത്താൻ വൈസ് ക്യാപ്റ്റൻ Shubman Gill ഇന്ന് സ്ക്വാഡിൽ ഉണ്ടായിരുന്നുമില്ല. ബാക്കി എല്ലാവരും പൊളിച്ചടുക്കിയ പ്രകടനമാണ് നടത്തിയത്. Sanju വും അഭിഷേകും ചേർന്നുകൊണ്ടുള്ള കിടിലൻ തുടക്കം, പിന്നാലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് തിലകും ഹാർദിക് പാണ്ഡ്യയും നടത്തിയ വെടിക്കെട്ട്, ഒടുവിൽ സിക്സറും ഫോറും അടിച്ചുകൊണ്ട് ഫിനിഷ് ചെയ്ത ശിവം ദുബെ, എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു വമ്പൻ സ്കോറാണ് ടീം ഇന്ത്യക്ക് നേടിക്കൊടുത്തിരിക്കുന്നത്. അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ടീം India 20 ഓവർ പൂർത്തിയാക്കുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 231 റൺസ് എന്ന പടുകൂറ്റൻ സ്കോറാണ് അടിച്ചത്. Sanju വും അഭിഷേകും ചേർന്നുള്ള കൂട്ടുകെട്ട് രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമെന്ന രൂപത്തിൽ അടിച്ചു പറത്തിയപ്പോൾ അതിവേഗത്തിൽ ഇന്ത്യൻ സ്കോർ 50-ഉം കടന്നു കുതിച്ചു. ആറാമത്തെ ഓവറിൽ അഭിഷേക് ശർമ്മ മടങ്ങുമ്പോഴേക്കും ഇന്ത്യൻ സ്കോർ ബോർഡിൽ 63 റൺസായിരുന്നു. 21 പന്തിൽ നിന്ന് 34 റൺസായിരുന്നു അഭിഷേക് ശർമ്മയുടെ സംഭാവനയെങ്കിൽ മറുഭാഗത്ത് Sanju Samson 22 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം 37 റൺസാണ് അടിച്ചത്. അതായത് കുറെ നാള് ഓപ്പണർ സ്ഥാനത്ത് ഇറങ്ങാൻ പറ്റാതിരുന്നിട്ട് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിട്ട് ബിഗ് ഇമ്പാക്റ്റാണ് Sanju Samson ഉണ്ടാക്കിയത്. പിന്നെ തിലക് വർമ്മക്ക് കൂട്ടായിട്ട് Suryakumar Yadav, സൂര്യ നിരാശപ്പെടുത്തി 7 പന്തിൽ നിന്ന് 5 റൺസ്. എന്നാൽ തിലകിനൊപ്പം ഹാർദിക് പാണ്ഡ്യ എന്തൊരു വരവായിരുന്നത്. സിക്സും ഫോറും ഒക്കെ ആ ബാറ്റിൽ നിന്നിങ്ങനെ പറന്നു. 7 പന്തുകൾ നേരിട്ടപ്പോഴേക്കും ഹാർദിക് 31 റൺസ് അടിച്ചിരുന്നു. 16 പന്തിൽ നിന്ന് അവൻ അർദ്ധ സെഞ്ചുറി കുറിച്ചു. അതായത് T20I ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരമായിട്ട് അവൻ മാറി. തിലകും ഒട്ടും മോശമാക്കാതെ പൊളിച്ചടുക്കി. ഒടുവിൽ ഹാർദിക് പാണ്ഡ്യ 25 പന്തുകൾ 5 ഫോറും 5 സിക്സും അടക്കം 63 റൺസ് അടിച്ച് ഓട്ട്നിയൽ ബാറ്റ്മാന്റെ പന്തിൽ റീസ ഹെൻഡ്രിക്സ് പിടിച്ച് പുറത്തായി. മറുഭാഗത്ത് തിലക് വർമ്മ അർദ്ധ സെഞ്ചുറി പിന്നിട്ട് കുതിക്കുന്നുണ്ടായിരുന്നു. ശിവം ദുബെ കൂട്ടിന് 42 പന്തിൽ 73 റൺസ് എടുത്ത തിലക് വർമ്മ ഒരു പന്ത് ശേഷിക്കെ വളരെ കോമഡിയായ രൂപത്തിൽ റണ്ണൌട്ടായി. ഏതായാലും തിലക് വർമ്മ മടങ്ങി. എന്നാൽ ശിവം ദുബെ അവസാന പന്തും ബൗണ്ടറിയിലേക്ക് അടിച്ച് ഒരു ഫോറും ഒരു സിക്സും അടക്കം 3 പന്തിൽ നിന്ന് 10 റൺസുമായിട്ട് അദ്ദേഹം പുറത്താകുന്നു. ഇന്ത്യൻ ടീം 20 ഓവറിൽ 5 വിക്കറ്റിന് 231 എന്ന പടുകൂറ്റൻ സ്കോർ അടിച്ചിരിക്കുകയാണ്. ഇനി ബാക്കി ബൗളർമാരുടെ കയ്യിൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.